കേസിക്കകത്ത് ഏതാ സാധനം?
ഇത് മല്ലിക മാവുമെന്നാണ് ഞങ്ങൾക്ക് ഈ മാങ്ങ കിട്ടിയിട്ടുള്ളത്.
ആ
പക്ഷേ ഇത് എൻ്റെ അനിയൻ പറഞ്ഞതാണ് മല്ലികയാണെന്ന്.
ആ
പക്ഷേ ഇത് യെസ് മാങ്ങ എന്ന് പറഞ്ഞ മാങ്ങയാണോ എന്ന് ഒരു സംശയമുണ്ട്.
ഒന്ന് മറിച്ച് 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 പിടിച്ചാണ്.
ഇതാ ഇതാണിത് സംഭവം.
ഉം.
ഇതിൻ്റെ വലുത് അനിയൻ മുമ്പ് രണ്ട് മാങ്ങ അത് മൂക്കാത്തത് ഇവിടെ കൊടുത്തിരുന്നു, മൂത്തെന്നും പറഞ്ഞുണ്ട്. പക്ഷേ അത് ഇതിനെക്കാട്ടി ഷേപ്പ് വേറെയായിരുന്നു.
ആ, അത്യാവശ്യം സൈസ് ഉണ്ടല്ലേ?
ആ, നല്ല ഒരു അര കിലോ ഉണ്ട്.
അര കിലോ അടുത്തുണ്ടാവും ഉണ്ടാവും. തൂക്കാപ്പം നമ്മുടെ അടുത്ത് സാധനം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഉം.
ആ, തൂക്കാൻ സാധനം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു കമ്മട്ടം പറയാം.
ഉം. അത് കട്ട് ചെയ്ത് നോക്കിയാലോ?
ഏതായാലും നമ്മളൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ.
ആ,
തെല്ലിൽ കുടിച്ചാൽ വിക്കറ്റുണ്ടോ നോക്കണം.
ഇതിന് അണ്ടില്ല കേട്ടോ. ഇത് ഞണ്ടിരെ
ആ പോകണ്ടോ?
ബ്ലേഡാവും ബ്ലേഡാവും.
അണ്ടിരെ നടുക്ക് കൂടിയാണോ പോണതെന്ന് അറിയില്ല.
അതിൻ്റെ നടുക്ക് കൂടെ കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ പോണത്.
ഉള്ളു നല്ല പവറാന്ന് തോന്നുന്നു.
അല്ല, അതിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ പോണത്.
ഏ ഉള്ളു നല്ല പവറാന്ന് തോന്നുന്നു കണ്ടിട്ട്. മഞ്ഞ കളറ്.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
മണം മണം വരുന്നുണ്ട്.
ആ, മല്ലികൻ്റെ അത് വരുന്നുണ്ട്.
ഇതിന്നിപ്പോൾ നമ്മൾ പത്ത് പന്ത്രണ്ട് പീസ് നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട്.
അത് നോക്കി.
ആ, ഈ സാധനം ഇതുമ്മത്തെ ഈ മാവിൻ്റെ
ആ, ഇത് അത് എത്ര പിടിക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. നല്ല അടിപൊളിയായിട്ട് കായ്ക്കണ മാവല്ലേ?
ആ, അതിപ്പോൾ എങ്ങനെയാണ് ഇതാ
ഓ,
ആയിവാ, അടിപൊളി.
ഇതുണ്ട, അത് വീണ ഡാമേജ്
നിലത്ത് വീണ ആ ഒരു ഇത് മാത്രം കേട്ടോ. അവിടെ വീണ ഇതാണ്
ആ ആ
ഉണ്ട്.
നിലത്ത്.
ആ
ഏ മണം, ആ മണം നോക്കി
അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗമാണത്.
മല്ലികയുടെ മണം തന്നെയല്ലേ? ഏ ഏ
ആ,
ഏ ആണ് കണ്ടിട്ട്.
മല്ലികയുടെ മണം തന്നെയല്ലേ വരുന്ന സാധനം?
ഏതായാലും നമ്മൾ
അണ്ടി നോക്ക് റഫീഖ, സിമ്മായിട്ട്
അതെ അതെ. അല്ല, ആ, അതെ അതെ.
ഇതിൻ്റെ ഒരു തൈ ഇതിൻ്റെ ഒരു തൈ കിട്ടി അടിയുന്നേ.
തയ്യ് കിട്ടിയാ?
അതും കിട്ടി.
ആ, അതെങ്ങനെ വെച്ചാൽ ഇത് മുഴുവൻ പോയിട്ട്
ആ, ഞാനും കഴിക്കാം.
ആ, അത് കഴിച്ചു നോക്ക്. കഴിച്ചിട്ട് എൻ്റെ റിവ്യൂ പറയും.
പുളി നമ്മൾ അൽഫോൻസ് തിന്നുമ്പോൾ ചെറിയ പുളിയുണ്ട്.
മഴ എല്ലാം കൊണ്ടുക്കണേ. ചെറിയ പുളി ഉണ്ട് അല്ലേ?
പുളിയുണ്ടല്ലേ. അപ്പോൾ ശരിക്കും പഴുത്തിട്ടില്ല. അപ്പോൾ വീണിട്ട് കിട്ടിയതാണ്.
ആ, ഒന്നും കൂടെ പഴുക്കാനുണ്ട്.
പച്ച തോല് പച്ചയായിട്ടാണ്.
തോല് സിമ്പിളായിട്ട് കാവുന്നതായിട്ട് പോരുന്നുണ്ട്.
ആ, സംഭവം ഒറിജിനൽ മല്ലിക തന്നെയാണ് അല്ലേ?
റഫീഖ് ഒരു കഷ്ണം കഴിച്ചു നോക്കിയാ.
ആ.
നമ്മൾ അൽഫോൻസ് തിന്നുമ്പോൾ ഒരു പുളിയില്ല.
പുളി മധുരം നല്ല
ഉം.
അതന്നെ.
രസമുള്ളൊരു.
പക്ഷേ രസമുള്ളൊരു മധുരമാണ്.
അത് നമ്മൾ ഈ അൽഫോൻസ് തിന്നുമ്പോൾ ഇടയ്ക്ക് വരുന്നുണ്ടല്ലോ ഒരു പുളി മധുരം, അതേ ഇതിൽപ്പെട്ട ഒരു സാധനം.
പിന്നെ മഴത്ത് മഴത്താണല്ലോ ഈ
പുളി മധുരം തന്നെ ഇത്.
മഴയാണ്, മഴ
കോലത്തിൽ കിട്ടുന്നത്.
അതെ, ഈ പെയ്ത മഴയൊക്കെ കൊണ്ടുണ്ടാവും.
ആ, നല്ല രസം തന്നെയാണ് കേട്ടാ.
രസമുള്ളൊരു പുളി. ഏ അങ്ങനെ അങ്ങനെ
തിന്നോളി തിന്നോളി.
കഴിക്കാൻ പറ്റാത്ത പുളിയല്ല, ആ രസമുള്ള പുളി.
അങ്ങനത്തെ അല്ല, ഒരു ശരിക്കുള്ള ഒരു മാങ്ങ എന്ന് പറഞ്ഞാൽ ആ പുളി വേണം.
നല്ല പഴുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി കിട്ടും. ഉം.
അപ്പോൾ ആ മാങ്ങക്കൊരു ഇത് വരുള്ളൂ. നിങ്ങൾ തോല് പൊളിച്ചോളി.
സൂപ്പർ തോല് സൂപ്പറായിട്ട് തോല് വരും നോക്കി ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ഇത്.
ഉം. കത്തിയിട്ട് വരച്ച് കട്ട് ചെയ്യണ്ടേ?
ഏത് ആ ഇതിട്ടേ,
കണ്ട, അത് കണ്ട പഴത്തിൻ്റെ തോല് പൊളിക്കണ ഇതണ്ട.
അതെ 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 അതെ.
ഏത് ആ സ്പൂണിട്ട് റൗണ്ട് അടിക്കാൻ പറ്റിയേ മോഡലാണ്.
ആ, സ്പൂൺ കൊണ്ടൊക്കെ ഇത് ചെയ്യാൻ പറ്റിയതാണ്. ഇതിനിപ്പോൾ വേണമെങ്കിൽ കമ്പയർ ചെയ്യാൻ നമുക്കിവിടെ ഈ ഇസ്മായിൽ പറഞ്ഞ കോട്ടമാങ്ങ എന്ന് പറഞ്ഞ മാങ്ങ ഉണ്ട്. അതും ഇതും കൂടി ഒന്ന് നോക്കിയാൽ മതി.
ഉം.
അത് ഞാൻ ഇത് മുഴുവൻ ഞാൻ തിന്നണം. ഞാനക്ക് ഒരു കഷ്ണം.
അല്ല, എനിക്ക് കിട്ടിയാണ്.
മൾഗോവ നോക്കി
നിങ്ങൾ കഴിച്ചോളി.
ആ, എന്നാലും കഴിച്ചോളൂ കഴിച്ചോളൂ.
ആ.
ഏ ആ
മൾഗോവ ഇല്ലാടാ പോത്ത്.
ഇന്നാളത്തെ ചീറ്റി, ഇന്നാളത്തെ മൾഗോവ ചീറ്റി, ഇന്നത്തെ ഒന്ന് നോക്കി ചീറ്റിക്കണോ എന്നുള്ളത്.
ആ. ഉം.
സംഭവം ഏതായാലും അടിപൊളിയാണ് അല്ലേ?
അടിപൊളി. ഉം.
അത് കൊണ്ടിട്ട് ചെയ്യാം.